بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين ما بعد اللهم رب يسر ولا تعسر رب زدنا علما وحلما وفهما وأقلا وأدبا وحفظا وإيمانا كاملا رب تمم بالخير والسعادة ഇൻഷല്ലുസ്വാലിഹിൻ എന്ന ഗ്രന്ഥമാണ് നാം ഓതാൻ പോകുന്നത് ബഹുമാനപ്പെട്ട നവവി ഇമാം റഹമത്തല്ലാഹിഅലിഹി അവസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് റിയാൽ സ്വാലിഹിൻ അർത്ഥം വരുന്നത് സച്ചരിതരുടെ പൂന്തോട്ടം അല്ലെങ്കിൽ സ്വാലിഹീങ്ങളുടെ ഉദ്യാനം എന്നൊക്കെയാണ് ഒരു ഹദീസ് ഗ്രന്ഥമാണ് ബഹുമാനപ്പെട്ടവർ നബി നബിസ് അലഹി തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് ഓരോ ബാബുകളാക്കി വ്യത്യസ്ത അധ്യായങ്ങളാക്കി കൃത്യമായി ക്രോഡീകരിച്ചിട്ടുള്ള സ്വഹീഹായ ഹദീസുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥമാണ് ഇത് ഓതുവാനും അതിൽ നിന്ന് ഒരുപാട് നല്ല നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുവാനും എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ ഇൻഷാല് കിതാബിലേക്ക് കടക്കുമ്പോൾ ആദ്യം മുക്കദ്മ കഴിഞ്ഞതിന് ശേഷമാണ് നാം ഹദീസിലേക്ക് കടക്കുക റഹ്മാനും റഹീമുമായ നാമത്തിൽ എന്ന ഞാൻ ഓതാൻ തുടങ്ങുന്നു അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു തൗഫീഖുമില്ല അലൈഹി അവൻ അവനിലേക്ക് ഞാൻ റബ്ബി യസ്സിർ അള്ളാഹു നീ എളുപ്പം നൽകണമേ വായി സഹായിക്കുകയും ചെയ്യണമേ അർവസ്തുതിയുമാകുന്നത് എല്ലാ സ്തുതിയും എല്ലാ അള്ളാഹുവിനാകുന്നു വാഹിദി ഏകനായ അള്ളാഹു അൽ ഖഹാർ എല്ലാം അടക്കി ഭരിക്കുന്നവനുമായ അള്ളാഹു അൽ ഗഫാർ പൊറുക്കുന്നവനായ ലൈലി നഹാർ അല്ല രാത്രിയെ പ്രവേശിപ്പിക്കുന്നവനായ അള്ളാഹു നോക്കൂ നിങ്ങൾ ലൈലി നഹാർ രാത്രിയെ പകലുകളുടെ മേൽ പ്രവേശിപ്പിക്കുന്നവൻ അത് അള്ളാഹുവിന് മാത്രം പറയാൻ കഴിയുന്ന വിശേഷണമാണ് രാത്രിയെ പകല പകലുകളുടെ മേൽ പ്രവേശിക്കുക എന്നുള്ളത് ഒരാൾക്കും കഴിയാത്ത സംഭവമാണ് മറ്റേതും മറ്റേതൊക്കെ കഴിയുമെന്നല്ല മറിച്ച് ഇവിടെ കൊണ്ടുവന്ന ഒരു പ്രത്യേക പദത്തെ ഒന്ന് പ്രത്യേകം സൂചിപ്പിച്ചു എന്ന് മാത്രം തത് കിറത്തൻ ലി ഉൽ കുലൂബി വല്ല ബസാർ അതേ എന്തിനാണ് ഇവിടെത് പറഞ്ഞത് മുഖവിലേ നെഹാർ പകലുകളുടെ മേൽ രാത്രിയെ പ്രവേശിപ്പിക്കുന്നവനാണെന്ന് പ്രത്യേകം സൂചിപ്പിച്ചത് തത് പാഠം പഠിക്കാൻ വേണ്ടി ലി ഹൃദയം ഉടയവർക്ക് വൽ ചിന്ത ഉടയവർക്കും ഒരു വേണ്ടിയും ലി അൽബാബ് ബുദ്ധി ഉടയവർക്ക് വൽ ചിന്ത ഉടയവർക്കും ചിന്തിക്കാനും അതുപോലെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാനൊക്കെ കഴിവുള്ളവർക്ക് ഈ ഒരു വാക്യം കേൾക്കുമ്പോഴേക്കും അള്ളാഹുവിന് ഓർമ്മ വരും അള്ളാഹു എത്ര വലിയവനാണ് അജയ്യനാണെന്നുള്ള ചിന്ത കടന്നു വരും അല്ല ഈ എങ്ങനെയുള്ള അള്ളാഹുവാണ് ഉണർത്തിയിരിക്കുന്നു അവന്റെ പടപ്പുകളിൽ നിന്ന് അവന്റെ സൃഷ്ടികളിൽ നിന്ന് മനിസ്തഫാഹു അവൻ തിരഞ്ഞെടുത്ത ഒരു കൂട്ടരെ ഫും എന്നിട്ട് അവരെ ജുഹാദുകളാക്കിയിരിക്കുന്നു സാഹിദീങ്ങളാക്കിയിരിക്കുന്നു പ്രപഞ്ച പരിത്യാഗികളാക്കിയിരിക്കുന്നു ഈ ദുനിയാവിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും വീടുണ്ടെങ്കിലും കാറുണ്ടെങ്കിലും സ്വർണമുണ്ടെങ്കിലും എത്ര ആഡംബരങ്ങൾ ഉണ്ടെങ്കിലും അതിനോടൊന്നും താൽപര്യമില്ലാതെ സുഹാദ് എന്ന് പറയുക ഈ വീട്ടിൽ അള്ളാഹു വരെ ജോലിയാക്കുകയും ചെയ്തു അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ട് വ ഇദാമത്തിൽ അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ള ആ ചിന്ത നിത്യമാകൽ കൊണ്ടും അല്ലാഹു വരെ ജോലിയാക്കി വമുലാസമത്തിൽ പാഠം പാഠം അതെ ഉൾക്കൊള്ളൽ കൊണ്ടും അള്ളാഹു വരെ ജോലിയാക്കി എന്ത് കണ്ടാലും അതിൽ നിന്നൊക്കെ അവർ പാഠം ഉൾക്കൊള്ളും ആരെന്ത് പറഞ്ഞാലും അതിൽ നിന്നൊക്കെ ഹക്കായ ദീനിയായ ഒരു പാഠം അവർ ഉൾക്കൊള്ളും വല്ലാർ പാഠം ഉൾക്കൊള്ളുക എന്നത് തന്നെ കൊടുത്തു അവർ നിത്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവിന്റെ അള്ളാഹു കൊടുത്തു അതെ വത്ത അഹുബി ലിദാരിൽ വേണ്ടി തയ്യാറാകുവാനും സ്വർഗീയ ഭവനത്തിന് വേണ്ടി തയ്യാറാകുവാൻ അള്ളാഹു അവർക്ക് എന്തു കൊടുത്തു കൊടുത്തു കഴിഞ്ഞില്ല അവൽ ഹദരി ശ്രദ്ധക്കാരൻ അള്ളാഹുവിനെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വയൂജിപുദാർ അൽ ബവാർ ഹലാഖിന്റെ വീടിനെ നിർബന്ധമാക്കലിനെ ശ്രദ്ധിക്കുവാനും അള്ളാഹു

ഏതൊക്കെ അവസ്ഥ വരുമ്പോഴും രോഗം വന്നാലും ശൈത്യം വന്നാലും അതേ അവരുടെ നിത്യമായി ചെയ്യുന്ന ഇബാദത്തുകളിലും മറ്റൊന്നും മുടക്കം വരുത്താതെ അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ അവർ അവരുടെ ജീവിതം ഒരു മാറ്റത്തിരുത്തലുകളും ഇല്ലാതെ ജീവിക്കാൻ അള്ളാഹുർക്ക് തൗഫീഖ് കൊടുത്തു അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു ഏറ്റവും അബിലായ ഏറ്റവും വലുതായ ഒരു ഹംദ് ഹംദ്ഹു ഏറ്റവും പരിശുദ്ധമായ വാഷ്മഹു ഏറ്റവും ഉല്ലാ ഉൾക്കൊള്ളുന്നതായ വൻമാഹു ഏറ്റവും വളർമയുള്ളതായ അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഹംദ് അള്ളാഹുവിനെ ഞാൻ ഹംദ് ചെയ്യുന്നു വാഷ് ഞാൻ

ബാക്കിയുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും നബിമാരുടെയും മേലുണ്ടാകട്ടെ അവരുടെ മുഴുവൻ ആ മുഴുവൻ പേരുടെയും കുടുംബത്തിന്റെ മേലും ഉണ്ടാകട്ടെ സജ്ജനങ്ങളുടെ മേലും ഉണ്ടാകട്ടെ അമ്മു മുഖവുരക്കു ശേഷം ബിസ്മി എന്നിവകളാണ് മുഖവുര ആ ശേഷം ഇൻഷാ അള്ളാ ബാക്കി ഇനി കിതാബിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ് ഇൻഷാ അള്ളാഹു പിന്നീട് ഇനിയുള്ള ക്ലാസ്സുകളിൽ അതൊക്കെ പൂർത്തീകരിക്കാനും കിതാബ് പൂർണമായും പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തി ഹബീബുന മുഹമ്മദ് റസൂൽ വസ്ല്ല തങ്ങളുടെ പൊരുത്തം ലഭിക്കുവാനും മാറ്റിയെടുക്കുവാനും അള്ളാഹു نموكوك التوفيق ونلقو مراغتي انما ترم دعاتي ينو السلام عليكم ورحمه الله تعالى وبركاته